IPLന്റെ ചരിത്രത്തിലെ വിലയേറിയ താരത്തിൽ നിന്നും നേരെ താഴേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ യുവ seam bowler allrounder Sam Curran. 2023-ലെ ലേലത്തിൽ 18.5 കോടി രൂപയുമായി ചരിത്രം കുറിച്ച താരമാണ് അദ്ദേഹം. പഞ്ചാബ് കിങ്സാണ് അന്ന് കറനെ മോഹവിലയ്ക്ക് വാങ്ങിയത്. അവസാന ലേലത്തിൽ മിച്ചൽ സ്റ്റാർക്ക് 24.75 കോടി രൂപയുമായി ഈ റെക്കോർഡ് തകർക്കുന്നത് വരെ കറനായിരുന്നു തലപ്പത്ത്. എന്നാൽ ഈ മെഗാലേലത്തിൽ അദ്ദേഹത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വെറും 2.4 കോടി രൂപയ്ക്ക് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സാണ് കറനെ സ്വന്തമാക്കിയത്. CSKയിലേക്കുള്ള അദ്ദേഹത്തിന്റെ രണ്ടാം വരവ് കൂടിയായിരുന്നു ഇത്. മെഗാലേലത്തിൽ 2 കോടി രൂപയായിരുന്നു സാം കറന്റെ അടിസ്ഥാന വില. ഒരു സമയത്ത് ടി20യിലെ നമ്പർ 1 ഓൾറൗണ്ടറായിരുന്ന അദ്ദേഹത്തിന് ലേലത്തിൽ ഡിമാൻഡ് ഉണ്ടാവുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ ഫ്രാഞ്ചൈസികൾ കറനു വേണ്ടി കാര്യമായ താൽപര്യം കാണിച്ചില്ല. ചെന്നൈ സൂപ്പർ കിങ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും മാത്രമേ അദ്ദേഹത്തിന് രംഗത്ത് വന്നിരുന്നുള്ളൂ. csk ആദ്യം കറനായി താൽപര്യം കാണിച്ചപ്പോൾ LSG 2.2 കോടി രൂപ വിളിച്ചു. ഇതോടെ csk ഇത് 2.4 കോടിയാക്കി ഉയർത്തി. ലേലം ഉറപ്പിക്കാനിരിക്കെ പഞ്ചാബ് കിങ്സ് RTM option ഉപയോഗിക്കുന്നുണ്ടോയെന്ന് തിരക്കിയെങ്കിലും അവർ നോ പറഞ്ഞു. ഇതോടെയാണ് പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ കുറഞ്ഞ തുകയ്ക്ക് കറനെ csk കൈക്കലാക്കിയത്.